ആ താലപ്പൊലിക്ക് എന്താ കൊടുക്കാന്ന്.
രക്തത്തിന് എന്തെങ്കിലും പരിപാടി ചെയ്യാൻ പറ്റുമോ? എന്താ ചെയ്യാൻ പറ്റാന്ന്?
അതുപോലെ തന്നെ ആ ആ നിണകർമ്മ സമയത്ത് ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണും കൊണ്ടുവന്നിട്ട് കൊടുത്തേക്കാം. മനസ്സിലായില്ല? ആ ആ ആ മണ്ടപ്പെട്ട് ആ ചോപ്പന്റെ നാമങ്ങൾ കഴിഞ്ഞ വടക്കൻ വാതിക്കൾക്ക് നിണകർമ്മ സമയത്ത് ആ നിണം ഛേദിച്ച് തട്ടിമറിച്ചൊഴിക്കുന്ന സമയത്ത് ആ നിണത്തിലെ ആ അറുപത്തിനാല് കള്ളിയിൽ ഇട്ട് കൊടുത്തിരിക്കുക. ഉണ്ണിയുടെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണുട്ടാ. ഇതാ ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തിട്ടോ ട്ടാ. ദിനം ഒരു വെള്ളിനിക്കിട്ട് വെച്ചേക്കണം രണ്ടു നേരം ട്ടാ. ഏഹ് എന്റെ വെള്ളാട്ടിന് വരുമ്പോ ഇത് കൊണ്ട് വന്നേക്കണം കേട്ടാ.
പണ്ടാരം അവിടെ ഉണ്ടോ?
നാലഞ്ചാണ്ടക്കോൾക്ക് പിന്നിലേക്ക് പൊക്കോളാനാ പറഞ്ഞത്. ആരെങ്കിലും ആയിട്ടും വെള്ളി സംബന്ധമായിട്ടോ മണ്ണ് സംബന്ധമായിട്ടോ അതിര് സംബന്ധമായിട്ടോ വല്ല തർക്കമുണ്ടായിട്ടുണ്ടോന്ന് അതന്നെയല്ല ചോദിച്ചത് നിന്നോട്. അക്ഷരമൊന്നും മാറിയിട്ടില്ല. എന്റെ മണ്ണ് സംബന്ധമെന്നല്ല പറഞ്ഞാൻ, വെള്ളി സംബന്ധമായിട്ടോ മണ്ണ് സംബന്ധമായിട്ടോ തർക്കമുണ്ടായെന്നല്ല ചോദിച്ചേ. അതെന്താ നീ വീണ കേക്കണുണ്ടോ ഞാൻ പറഞ്ഞത്? ഇത്ര ഉറക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവണില്ലേ? നീ വീണോന്ന്?
ഉറക്കെ പറയേ.
ഏ വീണില്ലേ? ഇനി ഒരു വട്ടം കൂടി വീണൂടെ? ഒന്ന് രണ്ടോ വട്ടം, രണ്ട് വട്ടം വീണില്ലേ? രണ്ടല്ലല്ല. ഏ ക്ഷതം സംഭവിച്ചിട്ടുണ്ടോ?
ചതവ് അങ്ങനെയല്ല ഉണ്ടായിട്ടില്ല.
ഏ ക്ഷതം സംഭവിച്ചില്ലേ? നുള്ളു മണ്ണ് കൊണ്ടുവരെ എന്റെ വെള്ളാട്ട് സമയത്ത് ഭവനത്തിൽ നിർത്തി കാഞ്ഞിട്ട് ഒരു കൊക്കടത്തിനെ നിർത്തിയിട്ട് എല്ലാ ഉണ്ണി സന്താനങ്ങളെയും മുഴിഞ്ഞു കാഞ്ഞിട്ട് ആ തീയതി എന്ന് പറഞ്ഞു കൊടുത്തേക്കണം, കൊണ്ടുവന്നേക്കണം. മനസ്സിലായി? നിന്റെ ഭവനത്തിലുള്ള ഉണ്ണികൾ സമേതമായിട്ട് വന്നേക്കണം കേട്ടാ. എന്തെങ്കിലും കിട്ടിയാ നിനക്ക് ഭവനത്തിൽ നിന്ന്, അല്ലെങ്കിൽ വെള്ളി നാണയം എന്തെങ്കിലും കിട്ടിയാ നിന്റെ ഭവനത്തിൽ നിന്നോ മണ്ണിൽ നിന്നോ അങ്ങനെ കിട്ടിയോന്നോ ചോദ്യം. ഇപ്പോഴും ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് ഞാൻ മാറണില്ല. നിന്റെ ഭവനത്തിൽ നിന്നോ മണ്ണിൽ നിന്നോ അങ്ങാനും ചെമ്പോലത്തകടോ അല്ലെങ്കിൽ നിണമായിട്ട് എന്തെങ്കിലും വസ്തുക്കൾ വല്ലതും കിട്ടിയാ? കൊക്കിടത്തിന്റെ തല കിട്ടിയാ? മതി. ഭാഗത്തും കൊണ്ടുവന്നിട്ടോട്ടാ. ഏ ദിനം ആ ഇരിക്കുണ്ണിയെ എവിടേക്ക് എഴുന്നേറ്റ് പോണ കണ്ടിണ്ടാ?
സദാനന്ദൻ,
ഏ നിന്റെ മണ്ണിൽ കൂടെ എങ്ങനെ കടന്നു പോണ കണ്ടിട്ടുണ്ടോ എന്നാ ചോദ്യം. അപ്പൊ ഇതല്ല ചോദിച്ചത് നിന്നോട്. എന്റെ ഭവനത്തിലുള്ള ഇന്നെന്റെ ഉണ്ണി സന്താനങ്ങൾക്ക് ആപത്ത് കൂടാക്കണ്ട മായക്കാര നീ കാത്തേക്കണെന്ന് പറഞ്ഞേക്കാ കേട്ടാ. പോക്കോ.
സദാനന്ദൻ.
ഇല്ല,
എനിക്കതല്ല, എൻ്റെ അടുത്ത് തരുന്ന സാധനങ്ങൾ ഞാൻ
അല്ല ഞാൻ ഉണ്ണി ചേർത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് കൂടാക്കണ്ടേ? തലയ്ക്ക് മത്ത് പിടിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഔഷധം കലക്കി ചേർത്തിട്ടാണോ വരണേന്ന ചോദ്യം.
അല്ല,
ഉറപ്പുണ്ടോ നിനക്ക്? ഉറപ്പുണ്ടോന്ന് മനസ്സിലായില്ല.
ഉണ്ട്.
അല്ല, അവിടെ നിന്ന് വരണെങ്കിലോ?
പാലക്കാട് തന്നെയാണ് കൂടുതൽ കൊണ്ടുവന്നത്. നമ്മളവിടെ ചേർക്കണത്
ഞാൻ ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
കലക്കി ചേർക്കണില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
നീ ഏ
ഇപ്പം നമുക്ക് എൻ്റെ വിശ്വാസമല്ല, നമ്മൾ കൊണ്ടു തരുന്ന സാധനത്തല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് കൊണ്ട് തന്നെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതിനടിയിൽ ഊറി നിൽക്കണ്ട വലതും.
മറ്റുണ്ടാവും ഉണ്ടായിരുന്നു.
ഏ നീ ആ ചെത്തിയിറങ്ങുന്ന മധു മാറ്റി വയ്ക്ക, അവിടുന്ന് കൊണ്ടുവരുന്ന മധു മാറ്റി വയ്ക്ക. എന്നിട്ടും രണ്ടിന്റെയും രണ്ട് രീതിയാണോന്ന് നോക്ക് നീ. മനസ്സിലായ? ഒരു കുഴമ്പ് രൂപത്തിൽ എന്തെങ്കിലും കിട്ടുമോ അതിനടിയിൽ നിന്ന്?
ആ മണ്ണ് ഉണ്ടാവും ഉണ്ടാവും.
ആ ഇല്ലേ? ശരിയല്ലേ? അതും ഒന്നും സേവിച്ചൊക്കെ ഇതൊന്നും സേവിച്ചൊക്കെ മാറ്റണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം. ഞാനല്ലേ ഇതിനൊക്കെ കൂട്ടി നിൽക്കണ ആളപ്പോ വേണ്ടി നീ എന്നോട് അങ്ങനെ തന്നെ പറയാ?
ഞാൻ എനിക്ക് എൻ്റെ കേട്ടില്ല പറഞ്ഞത്.
അല്ല, ആ ഉണ്ണിക്ക് ഉണ്ണിയുടെ കാര്യം ഞാൻ തന്നെ ഇതിന് കലർത്താനും കൂട്ടി നിൽക്കുന്നത് ഞാൻ തന്നെ വിറ്റ് വില മാറുന്നു. മനസ്സിലായോ? ആ വടക്ക് ദേശത്തു നിന്ന് വരുന്ന എല്ലാ ഉണ്ണി സന്താനങ്ങൾക്കും ഇത് കലർത്തുന്ന സമയത്ത് എന്നെ സങ്കല്പിച്ച, അതായത് തൊപ്പിക്കാരുടെ ആസ്ഥാനത്ത് ഒരു ഉണ്ണികളും പിടിക്കാതെ കണ്ട് ഇത് പറ മൂന്നാല് ദിനം ഇരുന്നാൽ അങ്ങനെ തന്നെ ഇരിക്കില്ലേ? ആ അങ്ങനെ തന്നെ ഇരിക്കില്ലേ? അവിടെ നിന്ന് എന്നാ കേറി വരണെന്നറിയോ നിനക്ക് മധു?
രാവിലെ തലേദിവസം രാവിലെ ആയിരിക്കും വരുന്നത്.
ഏ
രാവിലെ വെളുപ്പിന് നാല് മണിക്കാണ് വരുന്നത് പാലക്കാട്.
എവിടുന്ന്? ആരാ പറഞ്ഞ നിന്നോട്?
അങ്ങനെ
പച്ചപ്പാതിരക്ക് കയറ്റി പുലർക്കാലേ ഉദിച്ചു വരുന്ന സമയത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണല്ലോ. അത് കഴിഞ്ഞ് നീ വിക്ക് വിറ്റ് വില മാറി നിന്ന അടുത്ത ദിനം. അപ്പൊ എത്ര ദിനം ഇരുന്നു? മൂന്ന് ദിനം, രണ്ട് ദിനത്തിന് മേലെ ഇരുന്നാ ശരിയല്ലേ? അപ്പൊ ഞാനിതിന്റെ ഞാനിത് സേവിക്കുന്ന ആളല്ല. അപ്പൊ നീ എന്നോട് ആ വക കാര്യം പറയേണ്ട കാര്യം എന്താ? ഒരു മണ്ണാർ സങ്കല്പം ആദ്യം വരുന്നത്. ഇപ്പൊ നീ പറഞ്ഞ കലക്കിയത് വേണ്ട, കലക്കാത്തത് മതി. മനസ്സിലായില്ലേ? അങ്ങേരപ്പോഴും നീര് തെളിച്ചിട്ടുന്നെ കൊണ്ടുള്ളൂ. ഇറക്കിക്കൊണ്ടിരുന്ന ആള് നീര് തെളിച്ചിട്ട് തന്നെയാ കൊണ്ടുവരുള്ളൂ. അല്ലാന്ന് നിനക്ക് പറയാൻ പറ്റൂ? ഇല്ല. നാമോദയം പറഞ്ഞ് ഇന്ന സമയത്തിനുള്ളിൽ വിറ്റ് വില മാറി തരണം എന്ന് പറഞ്ഞു.
നാളെ വരുന്നുള്ളൂ.
ഞാൻ സമ്മതിച്ചാ പൊക്കോ. ഇത് കർമ്മം പറഞ്ഞേക്കണേ.
ടീച്ചർ.
ആ അധികാരി സംബന്ധമായിട്ടോ അല്ലാതെ കണ്ടാണോ? എങ്ങനെയാ?
ഏജൻസിയാണോ പറഞ്ഞത്? അവിടുത്തെ
അല്ലല്ല, ഡയറക്റ്റ് സ്കൂളിൽ നിന്നാണ് വിളിച്ചത്.
അത് തന്നെ, അത് മനസ്സിലായില്ല. അത് അധികാരികളിലാണോ അല്ലാത്താണോ ചോദ്യം.
ആധികാരികമാണ്.
ഏഹ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി നിനക്ക്? അല്ലാതെ കണ്ട് നടത്തുന്നതില്ലേ?
ആ, അല്ലല്ല, സ്കൂളിൽ നിന്ന്, ഡയറക്റ്റ് സ്കൂളിൽ നിന്ന് തന്നെ വിളിച്ചത്.
ഏഹ് ഞാൻ ആ വിദ്യാലയം തന്നെ ചോദിച്ച ഉണ്ണി, ഞാൻ അത് അധികാരികളുടേതാണോ അല്ലാത്തതാണോ എന്നോ ചോദ്യം. മനസ്സ്
ഗവൺമെൻറ്റാണോ പ്രൈവറ്റാണോ?
അവിടുത്തെ ബന്ധപ്പെട്ട ആളുകളുടെ വിദ്യാലയം നടത്തുന്ന ആളുകളുടെ നേരിട്ടാണോ അതോ ഏജൻസികളാണോ?
ഇപ്പൊ
ഇല്ല, വിദ്യാലയം നേരിട്ട് നടത്തണം.
അത് ഗവൺമെൻറ്റാണോ പ്രൈവറ്റാണോ?
ഇപ്പൊ ഉണ്ണി പറഞ്ഞൊരു വാക്ക് മനസ്സിലായി.
പ്രൈവറ്റ്.
അതല്ല നിന്നോട് ചോദിച്ചത്. അത് അത് അധികാരികളിലല്ലല്ലോ, അതൊരു അധികാരികളിലല്ലേ? ഞാൻ പറഞ്ഞ തെറ്റാ? ഈ ദേശത്തിന്റെ അധികാരികൾ നടത്തുന്നില്ലേ? ഇപ്പൊ ഉണ്ണി പറഞ്ഞില്ലേ എന്ത്?
ഗവൺമെൻറ് സ്കൂളുകളില്ലേ,
എയ്ഡഡ് സ്കൂൾ തന്നെയാണ്.
ആ, ഗവൺമെന്റ് അല്ല, പ്രൈവറ്റാ.
പ്രൈവറ്റായിട്ട് നടത്തുന്നുണ്ട്.
ആ അത് തന്നെ ഞാനും ചോദിച്ചുള്ളൂ. മനസ്സിലായില്ല?
ഞാൻ ഉദ്ദേശിച്ചത് തന്നെ.
അത് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നാ ആലോചിച്ചിട്ട് വരാൻ പറഞ്ഞു. ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചോളാം പറഞ്ഞു.
അത് ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. മനസ്സിലായില്ലേ? ഏ തുടക്കത്തിൽ അങ്ങനെ ശരിയാവൂ? ഇത് ഒടുക്കം വരെ നിൽക്കേണ്ടതല്ലേ? അത് തന്നെ പറഞ്ഞു. ഞാൻ ആ ഉണ്ണി സന്താനത്തിനൊന്ന് ചുറ്റിപ്പറ്റി നോക്കട്ടെ എന്നാ പറഞ്ഞു. എനിക്ക് കർമ്മം കിട്ടിയിട്ടുണ്ട്, എന്നാലും പോരാ, നീ നിശ്ചയിച്ച കർമ്മത്തേക്ക് ഞാൻ കയറ്റിത്തരാം എന്നാ കേട്ടാ. ദിനം രണ്ടു നേരം വെല്ലിട്ട് വെച്ചോ. എൻ്റെ വെള്ളാട്ടാകുമ്പോഴേക്കും ഞാൻ നിശ്ചയമാക്കി തരാം. ആ ഇതെന്തിനാന്നറിയോ? ഇത് കർമ്മത്തിന്.
കർമ്മത്തിന്.
മീതി പറഞ്ഞ എന്തിനാന്ന് മനസ്സിലായില്ലേ നിനക്ക്? അപ്പൊ എൻ്റെ വെള്ളാട്ട് വരെ നീ ഒന്ന് കാത്തിരിക്കും, ഞാനെന്നാ ഉണ്ണിനൊന്ന് നോക്കട്ടെ, നിന്റെ കർമ്മം ഞാൻ തരാം കേട്ടാ. പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തരില്ല. എന്താ പറയുക?
കർമ്മം.
അതല്ല,
നല്ല ബന്ധമില്ലെങ്കിൽ സ്വാമി
നല്ലതാണെങ്കിൽ സ്വാമി കൂട്ടും.
ഞാനൊന്ന് നോക്കട്ടെ എന്നല്ല പറഞ്ഞേ. ഇപ്പോഴേ തുടക്കത്തിൽ തന്നെ പൊട്ടലും ചീറലല്ലേ, അത് തന്നെയാ പറഞ്ഞേ. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ നിന്റെ കാര്യം മനസ്സിലായ? ഞാൻ വെള്ളാട്ട് വരെ ആ ഉണ്ണിയുടെ കൂടെ ഉണ്ട്, എൻ്റെ വെള്ളാട്ട് വരെ. ഇവിടുത്തെയും എൻ്റെ ശരിയായിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ നിശ്ചയം ഉണ്ടാക്കി തരാം. എന്താ വരിച്ചു മുറുകി കെട്ടിത്തരല്ലേ വേണ്ടോ? പൊക്കോ എടുക്കാൻ പോണേ. എൻ്റെ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാട്ടാ. അതങ്ങോട്ട് പൊക്കട്ടെ ഉണ്ണിയെ. ഏ ആ ഉണ്ണി നിശ്ചയിക്കണ്ടേ അതുപോലെ. ആ ഉണ്ണിക്ക് ഇതൊന്നല്ല, ഉണ്ണി പറഞ്ഞ രണ്ടാമത്തെ, ഉണ്ണിയുടെ അറിവിൽ രണ്ടാമത്തെ. അങ്ങേര് അത്ര നല്ല ഉണ്ണിയല്ല. പല ഉണ്ണികൾ, അതായത് പല നീറ്റിലും പോയി നീരാടുന്ന. അപ്പൊ പറഞ്ഞതിന്റെ സാരം മനസ്സിലായ ഉണ്ണിക്ക്? പല നീറ്റിലും നീരാടുന്ന ഉണ്ണിയെന്ന് മനസ്സിലായ?
വെച്ചാൽ മതി.
എന്താ ഞാൻ പറഞ്ഞേ?
തീരും. എവിടെ നിന്ന് വിളിക്കണം?
പല പെൺസന്താനങ്ങളായിട്ട് കൂട്ടുകെട്ടും അതുപോലുള്ള കാര്യങ്ങളുണ്ടെന്നാ പറഞ്ഞുള്ളൂ. അപ്പൊ അങ്ങനെ അത് നിനക്കറിയാം.
അത് കൊരട്ടിന്ന് നേരിട്ട് വരിക.
അപ്പൊ പിന്നെ എന്തിനാ ഭാരം ചോക്കാൻ പോണേ?
ഈ ക്ഷേത്രത്തിന്റെ പേര് ആരെങ്കിലും ചോദിക്കണം. കോട്ടമറ്റം
ഏ മറക്കണല്ലോ. ഉറപ്പില്ല, ചെറുതായിട്ടാ. ഇവിടെ ചെറുതാവലും വലുതാവലൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കില്ല. അപ്പൊ എന്താ വേണ്ടേ? അത് കിട്ടുന്ന നിനക്ക് ഉറപ്പില്ല. ആ ഉണ്ണിയും നല്ലതല്ല. അപ്പൊ എന്തിനാ ആ പറമ്പിലെ പുല്ലെന്റെ മാട് തിന്നില്ല, പിന്നെന്തിനാ അവിടെ ഞാൻ എന്റെ മാടിനെ കൊണ്ട് കെട്ടണേ? പറഞ്ഞതിന്റെ സാരം മനസ്സിലായ നിനക്ക്? ആ ഉണ്ണി നല്ലതല്ല, പിന്നെ നീ എന്തിനാ അങ്ങോട്ട് പോണെന്ന ചോദ്യം. നിനക്ക് വേറെ നന്നാ പോരെ? ഏ ആ എന്താന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായോ? എന്നായിട്ട് പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് നിന്റെ സാരം മനസ്സിലായില്ലേ നിനക്ക്? എന്തായാന്ന് പിന്നെ നീ ഒരു വേറെ ഉണ്ണിയായിട്ട് മംഗല്യം കഴിച്ചാൽ പിന്നെ ആ പാത്രത്തിനകത്ത് വിത്ത് മുളച്ചില്ലെങ്കിൽ പിന്നെ പരിഭവം പറഞ്ഞിട്ട് കാര്യണ്ടാ? നീ ഇതൊന്നും പറയുന്നു വെച്ചിട്ടല്ലല്ലോ അങ്ങോട്ട് വന്നേ. ഇവിടെ ഞാൻ ഇങ്ങനെയാ, എന്റെ കോമരം ഇങ്ങനെയാ, മനസ്സിലാവണ്ട? എന്തിനാ ഉണ്ണി അതൊക്കെ പാപല്ലേ? മനസ്സിലായില്ല? നീയൊക്കെ കണ്ടെന്ന് മനസ്സിലായില്ല. അതുപോലെ തന്നെ എന്തിനാ ഉണ്ണി, എത്ര ഉണ്ണി സന്താനങ്ങൾക്ക് കുഞ്ഞു കുട്ടിപ്പോയതങ്ങളില്ലാത്തവരുണ്ട്, മനസ്സിലാവണം. ഇവിടെ വന്നും പറഞ്ഞവരുണ്ട്. പത്ത് പതിനഞ്ച് ആണ്ടക്കോളുകാർ മക്കളില്ലാതെ കണ്ട് എൻ്റെ അടുത്ത് വന്ന് പരിഭവം പറഞ്ഞ് ഏറി ഉണ്ണികളുണ്ട്. അപ്പൊ നീ ഈ പ്രായം കൊണ്ട് ഒന്ന് രണ്ട് വട്ടം അങ്ങനെ ചെയ്തില്ലേ? എന്തിനാ അത് കളഞ്ഞേക്കാൻ അല്ലേ?
പുറത്ത് പോയപ്പോ ഞാൻ പുറത്ത് പോയി.
ആ ആ അപ്പൊ ഉണ്ണിയുടെ വെള്ളി കൊണ്ട് ആ ഉണ്ണിക്ക് തങ്ങിപ്പാർക്കണം അല്ലേ? ആള് മോശമില്ല, നിന്നേക്കാളും എന്നെക്കാളും പതിന്മടങ്ങ് മുമ്പെറിഞ്ഞു ആ ഉണ്ണി. ഉണ്ണി ആറ് നിന്നെ ആരെങ്കിലൊക്കെ പൊടി കൂട്ടി പിടിച്ചാ ആ ഉണ്ണിയടക്കം എവിടെയെങ്കിലും തടഞ്ഞു നിർത്തിയാ? ആ ഉണ്ണിനെ നിന്നെ കൂടി ചേർത്ത് എവിടെയെങ്കിലും തടഞ്ഞു നിർത്തിയൊന്ന്?
എവിടെയെങ്കിലും ആൾക്കാർ കാണുക എവിടെയെങ്കിലും പിടിക്കുക, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
എവിടെ യാത്ര ചെയ്യുമ്പോഴോ ഏതെങ്കിലും വീടുകളിൽ വെച്ചോ?
കുറച്ച് സമയം വേണം.
അത് പറ്റില്ല, അത് പറ്റില്ല. ഒന്ന് രണ്ടെണ്ണം നീ വേർപ്പെടുത്തില്ല, ഇനി അടുത്തതും കൂടി കിട്ടണം നിനക്ക് സമ്മാനം.
ഒരു സമ്മാനം കിട്ടണമെന്ന്. ആ പാത്രത്തിന് കേട് വന്നാലോ? ഞാൻ എന്റെ വചനങ്ങളൊക്കെ എങ്ങനെയാ ഇവിടെ ഇങ്ങനെ, ഞാനും ഇങ്ങനെയാ. അപ്പൊ അതിന് കേട് വന്നാലോ? പിന്നെ മംഗല്യം കഴിഞ്ഞ് ഒരു ഉണ്ണിപ്പോ ഇതിലുണ്ടായില്ലെങ്കിൽ അത് കാലതാമസം വന്ന് നീ ചെയ്തു വെച്ച പാപം ആ ഉണ്ണിയും കൂടി അനുഭവിക്കണ്ടേ? ഈ ഉണ്ണിനെ കിട്ടില്ല എന്ന് നോക്കി വേറെ ഉണ്ണിനെ നീ മംഗല്യം കഴിച്ചു വെച്ചാൽ ആ ഉണ്ണിക്ക് ഒരു ഉണ്ണിപ്പോ ഇതിലുണ്ടാവണമെന്ന് അവരുടെ വീട്ടുകാർക്കും മാതാവിനും പിതാവിനും മോഹം ഉണ്ടാവില്ലേ? അപ്പോ നിന്റെ പാത്രത്തിന് കേട് വന്ന കാര്യം അവർക്കറിയോ?
അതെ അതെ.
ഓടുന്നു കേട്ടോ.
തർക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ജോലി നിർത്തി പോന്നായിരുന്നു.
അല്ല, തറക്കണ്ടായെന്ന് മാത്രം ചോദിച്ചുള്ളൂ. ഉണ്ണി നിർത്തി പോരേണ്ട കാര്യമുണ്ടല്ലോ. ഉണ്ണിനെ അവിടെ നിന്ന് പടിക്ക് പുറത്ത് ചാടിക്കാൻ അവര് പണിതപ്പോ ആ പണി നിനക്കേറ്റ് നീ അവിടെ നിന്ന് പോന്നു. മനസ്സിലാവണ്ട?
എനിക്ക് ഈ.